ഉംറയും ഹജ്ജും പോകുമ്പോൾ നമ്മുടെ ഹുക്കൂകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം, നമ്മൾ പിന്നെ ഒഴിവായിരിക്കണം എന്നാണ്. ആ ഹുക്കൂകളിൽ പെട്ടത് തന്നെയാണ് കടം എന്ന് പറയുന്നത്. അപ്പൊ കടം കൊടുക്കാണ്ടെങ്കിലൊക്കെ കൊടുത്തൊക്കെ വീട്ടി അതിനൊക്കെ ഒരു സ്ഥിരത വരുത്തിയിട്ടാണ് പോവേണ്ടത്. ഇപ്പോൾ നിങ്ങളോട് അന്വേഷണം വരുന്നത് കടം മേടിച്ച് പോകാൻ പറ്റൂ എന്നാണ് ചോദിക്കുന്നത്. കടം മേടിച്ച് എന്ന് പറയുമ്പോൾ കാശായിട്ട് നിങ്ങളെ കയ്യിലില്ല, പക്ഷെ നിങ്ങളെ കയ്യിൽ ഭൂമിയോ വീടോ പോലത്തോ ഒക്കെ ഉണ്ട്. അപ്പോ ഇത് അവർക്ക് നമ്മൾ ഉത്തരവാദിത്തത്തിൽ പറയുകയാണ്, വല്ല കാരണവശാലും ഞാൻ തിരിച്ചു വന്നിട്ട് കാശായിട്ട് എനിക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് നിന്റെ സമ്പത്താണ് എന്ന് ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട് പോവുകയാണ്. അതല്ല, ഞാനിത് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്, എനിക്ക് അധ്വാനിക്കാനും അതിനൊക്കെയുള്ള താക്കത്തും ഉണ്ട്. അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ കൊടുക്കാം. അപ്പൊ നമ്മുടെ സുഹൃത്ത് നമുക്ക് തന്നത് കടം എന്നതാണെങ്കിലും അവനെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് തരുന്നത് എങ്കിൽ കുഴപ്പം ഇല്ല. മനസ്സിലാണ്ടല്ലോ. പിന്നെ മറ്റൊന്ന്, ഇങ്ങനെ ആണെങ്കിലും നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ പിന്നെ സാക്ഷിയായിട്ട് പറയണം, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാശ് കൊടുക്കാനുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ സഹോദരനെയോ മറ്റുള്ളവരുടെയോ ബാധ്യത നമ്മൾ ഏൽപ്പിക്കുകയും വേണം. ചുരുക്കത്തില് നമ്മളടുക്കൽ അത് വീട്ടാനുള്ള സമ്പത്ത് മറ്റ് മാർഗങ്ങളിൽ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇത് ചെയ്യ ചെയ്യാം ചെയ്യണമെന്നല്ല, അങ്ങനെ ഒരാൾ ചെയ്താൽ അത് ശരിയല്ല എന്ന ഹുക്കും വരികയില്ല എന്നാ പറഞ്ഞത്. എങ്കിലും എങ്ങനെയാണെങ്കിലും അങ്ങനെ ഒരു ഉംറയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങി മുൻകൂറായിട്ട് അതിനുള്ള കാശൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ പോകണ്ടേ, കടം മേടിക്കാൻ വേണ്ടി നിൽക്കണ്ട. പക്ഷെ കടം ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ കോലത്തിലാകുമ്പോൾ അത് അനുവദനീയം എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.